നമസ്കാരം, NATTURAJYAM NEWSിന്റെ ക്ഷേത്രവിശേഷങ്ങളിലേക്ക് സ്വാഗതം. ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സപ്താഹ യജ്ഞം നാലാം ദിവസം. പ്രഭാഷണം വാമനാവതാരം.
അവിടെയാണ് ഭഗവാൻ ഇങ്ങനെ അനിമേഷനായിക്കൊണ്ടിരിക്കുന്നത്. ആ കണ്ണുകൾ ഒരു നിമിഷം ഒന്ന് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നൈമിഷാരണ്യവും ഇല്ല, ഒന്നുമില്ല, അവിടെ കൊണ്ടെല്ലാം തീർന്നു എന്നാണ്. ഒരു സെക്കൻഡിൽ ഒരംശമെങ്കിലും ഭഗവാൻ ആ കണ്ണുകളൊന്ന് ചിമ്മി അടച്ചാൽ തീരും ഇതെല്ലാം. അങ്ങനെ ഭഗവാൻ അനിമേഷനായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് നൈമിഷാരണ്യം. അവിടെയാണ് ഇതൊക്കെ പറയേണ്ടത്, അവിടെ ഇരുന്നിട്ടാണ് ഇതൊക്കെ കേൾക്കേണ്ടതെന്ന്. അത് നമ്മുടെ ഹൃദയമാണ്, വേറെ എവിടെയല്ല. വേറെയുള്ള സ്ഥലപ്പേര് സ്ഥലമില്ലെന്നല്ല കേട്ടോ, എല്ലാം ഉണ്ട്, ഇല്ലെന്നല്ല. വിടാതെ ഒന്നും മറയ്ക്കാൻ പറ്റില്ല ഭഗവാന്റെ അടുത്ത്. നമ്മുടെ ചിന്തകളെയോ നമ്മുടെ സങ്ക നമ്മൾ സങ്കല്പിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഭഗവാൻ അറിഞ്ഞിട്ടുണ്ടാവും, ഇതാ ഇതാണ് ചിന്തിക്കാൻ പോകേണ്ടതെന്നുള്ളത്. നമ്മൾ വിചാരിക്കും ആരും അറിഞ്ഞിട്ടില്ല എന്നല്ലേ. രണ്ട് മൂന്ന് തരത്തിലുള്ള മുഖങ്ങളുണ്ടെന്നാ പറയുന്നത് ഓരോരുത്തർക്കും. ഏ ഇതെന്താ മൂന്ന് തരത്തിലുള്ള മുഖം, ഞങ്ങൾക്കിത് ഒരെണ്ണമല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെന്ന് പറയണേ. ഒന്നെല്ലാവർക്കും കാണാൻ പറ്റുന്ന ഈ മനോഹരമായിരിക്കുന്ന മുഖമുണ്ട്, സുന്ദരമായിരിക്കുന്ന മുഖം അല്ലേ. ഇനി പുറമേ ഉള്ളവർക്ക് കാണാൻ പറ്റാത്ത നമുക്ക് മാത്രം അറിയാവുന്ന ഒരു നമ്മളുണ്ട്. എല്ലാവർക്കും അറിയാൻ പറ്റുമോ നമ്മളെ പൂർണ്ണമായിട്ട്? എത്ര വേണ്ടപ്പെട്ടവരാന്ന് പറഞ്ഞാലും എന്തെങ്കിലും ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടാവും പറയാത്ത, അല്ലേ? ഇല്ല എന്ന് പറഞ്ഞാൽ നുണയായിരിക്കും. ഇല്ല എന്ന് ഉറപ്പുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരാളും ഇല്ലെന്ന് എനിക്കറിയാം. നമുക്ക് മാത്രം അറിയാവുന്ന നമ്മുടെ ഒരു മുഖമുണ്ട്. ഇനി നമുക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയാത്ത മറ്റൊന്നുകൂടി ഉണ്ടെന്നുള്ള യഥാർത്ഥത്തിലുള്ള നമ്മളെ അറിയുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ഈശ്വരനാണ്. അറിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ. അതാണ് ആ ഗുഹയിൽ അങ്ങനെ അനിമേഷനായിട്ടിരിക്കുന്ന ഭഗവാൻ എന്ന് പറയാം. ആ ഭഗവാനെ മറയ്ക്കാൻ ഒന്നും സാധിക്കില്ല. ഈശ്വരന്റെ രക്ഷ അതുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാം നല്ലതായി തീർന്നു. അതുകൊണ്ട് മഹാബലിയോട് പറഞ്ഞു, സ്വർഗത്തേക്കാൾ സുഖസമൃദ്ധമായിരിക്കുന്ന സുതല ലോകത്തിൽ നീ പോയിട്ട് എൻ്റെ സമ്പൂർണമായിരിക്കുന്ന രക്ഷയിൽ ഇനിയുള്ള കാലം മുഴുവനും കഴിഞ്ഞോളാനാണ്. മാവേലി നാട് വാണിടുക്കാലം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എവിടുന്ന് കിട്ടി മാവേലി? ആയിരുന്നു എല്ലാം ആയിട്ട് വരുന്ന സമയത്ത് ആണ് ആ ദുഷ്ടനായിരിക്കുന്ന ക്രൂരനായിരിക്കുന്ന വിഷ്ണു വന്നിട്ട് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയിരുന്നു. ക്രൂരതയല്ലേ ചെയ്തത്? എന്തൊക്കെ ചെയ്തിട്ടായാലും വേണ്ടിയില്ല, ഒരു വർഷത്തിൽ ഒരിക്കലല്ലേ പാവം ഒന്ന് വരുന്നത്, അന്നേരം സന്തോഷിപ്പിക്കണ്ടേ? എത്രയോ കാരുണ്യമാണ് ഭഗവാൻ മഹാബലി ചക്രവർത്തിയോട് ചെയ്തത്.
വളരെ കരുതലുള്ള ഭക്തനോട് മാത്രമേ ഇത്രയും കാരുണ്യം ചെയ്യുള്ളൂ. കാവൽ ഭയങ്കര ക്രൂരതയായി പോയോ? ഇല്ല. എന്തുകൊണ്ടാണ് മഹാബലിക്ക് ഭഗവാന്റെ ആ ഒരു കാരുണ്യം കിട്ടിയത്? അദ്ദേഹത്തിന്റെ ദാനശീലത, ധർമ്മനിഷ്ഠ, ഇതുകൊണ്ടൊക്കെ തന്നെ, ഭക്തി ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എന്ന് പറയണത്. ഒന്നുമില്ല എന്ന് അത്ര വേണം. ആ ദാനത്തിന്റെ മഹത്വം കൂടിയാണ് പറയുന്നത്. അപ്പോൾ ദാനമെന്ന ആ ഒരു ഗുണം അത് കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണം? ദേ ഞാൻ ഇത്രയും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കാമോ?
ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഹരി ഗോപാല ഹരി ഗോപാല വേണുഗോപാല
ഹരി ഗോപാല ഹരി ഗോപാല വേണുഗോപാല ഗോപാല
വേണുഗോപാല വേണുഗോപാല വേണുഗോപാല.
ഗോപാല.